ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 5-ാം അധ്യായം 11-ാം വാക്യം. എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. ഈശോയുടെ ആദ്യത്തെ ശിഷ്യന്മാർ ചെയ്ത കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. എല്ലാം ഉപേക്ഷിച്ചിട്ട് അവര് ഈശോയെ അനുഗമിച്ചു. എപ്പോഴാണ് നമ്മൾ ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാവുന്നത്? നമുക്കിഷ്ടമുള്ള ഒരു വ്യക്തി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അവർക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവും അല്ലെ? സ്നേഹമുള്ളിടത്താണ് ഉപേക്ഷിക്കലുകൾ സംഭവിക്കുന്നത്. ഒരമ്മ ഗർഭിണിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ടല്ലേ? തൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്, ഭക്ഷണങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്, യാത്രകൾ മാറ്റിവെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അമ്മ ഇവയൊക്കെ മാറ്റിവെക്കുന്നത്? കാരണം തൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഒരു കുഞ്ഞിന് വേണ്ടി അമ്മ എത്ര വേണമെങ്കിലും ത്യാഗമേറ്റെടുക്കും, കുറെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കും, ഉപേക്ഷിക്കും. കാരണം അത്രയേറെ സ്നേഹം അവിടെയുണ്ട്. സ്നേഹിക്കുന്നിടത്ത് മാത്രമേ ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഇന്ന് ഈശോ എന്നോട് ചോദിക്കുന്നത്, നീ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ എന്നാ. ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം എന്ന് പറയുന്നത് ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള. ദൈവത്തിന് വേണ്ടി എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഞാൻ ഉപേക്ഷിച്ചിട്ടുള്ളത്? എൻ്റെ സമയം ഒന്ന് മാറ്റി വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? എൻ്റെ സമ്പത്ത് എൻ്റെ ദൈവത്തിന് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? എൻ്റെ സാഹചര്യങ്ങൾ എൻ്റെ ദൈവത്തിന് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഒന്നും ഉപേക്ഷിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ സ്നേഹം ഒരിക്കലും യഥാർത്ഥ സ്നേഹമല്ല. ആത്മാർത്ഥതയുള്ള സ്നേഹമുണ്ടെങ്കിൽ അവിടെയൊക്കെ ഉപേക്ഷിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവും. ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കണം, ദൈവത്തിന് വേണ്ടി കൊടുക്കാനായിട്ട് പറ്റണം. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ എൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മളൊക്കെ ഇരുന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഉപേക്ഷിക്കുവാനായിട്ട് ഞാൻ തയ്യാറാണോ? ഇല്ല എങ്കിൽ മനസ്സിലാക്കണം, ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കാം. എങ്ങനെയാണ് ആ ശിഷ്യന്മാർ ചെയ്തത്? എല്ലാം ഉപേക്ഷിച്ചു കേട്ടോ. എല്ലാം ഉപേക്ഷിക്കുന്നവന് മാത്രമേ യഥാർത്ഥ ശിഷ്യനായിരിക്കുവാനായിട്ട് സാധിക്കൂ. ഒന്നും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കരുത്. കയ്യിൽ പിടിക്കുന്നതൊക്കെയും നമ്മുടെ നാശത്തിന് കാരണമായിട്ട് തീരും. അതേപോലെ തന്നെ ഉപേക്ഷിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കി വേദനിക്കരുത്. വേദനിച്ചാൽ നീ ഉപ്പ് തൂണായിട്ട് മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, അവന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ബാക്കിയെല്ലാം ഉപേക്ഷിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി അവൻ്റെ യഥാർത്ഥ ശിഷ്യനായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.